യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നിങ്ങൾക്ക് നല്ലൊരു ദൈവവചനവും പ്രാർത്ഥനയും കിട്ടുന്നുണ്ട്. അത് ദൈവം നമുക്ക് നൽകുന്നൊരു നിയോഗമാണ്. അത് നിങ്ങളിലെത്തിക്കാൻ ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യവുമാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ വചനം കേൾക്കുമ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ ആളുകൾ വചനം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അതെല്ലാം ഒരു ദൈവകൃപയാണ്. മറ്റൊരു ദുരുദ്ദേശവുമില്ല. നിങ്ങൾ ദൈവത്തെ അറിയണം, ദൈവത്തിൻ്റെ വചനം അറിയണം. സത്യദൈവത്താൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടണം. അതാണ് ഈ ശുശ്രൂഷയുടെ ഉദ്ദേശം. ഈ ശുശ്രൂഷയുടെ ഉദ്ദേശം ദൈവമഹത്വമാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അതൊരു സാക്ഷ്യമായി തീരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് ഈ ഒരു പ്രാർത്ഥനയുടെ കുടുംബത്തിലായിരിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, മാതാപിതാക്കൾ, കുടുംബങ്ങൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരുമുണ്ട് ഈ ഒരു കുടുംബത്തിനകത്ത്. അവരെല്ലാം ഈ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്തു നിന്ന് അവർക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട അനേകരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയ ഈ സ്ഥലത്തു നിന്ന് ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ അളവറ്റ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് സന്തോഷത്തോടെ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വചനം കേൾക്കാം. വചനം കേൾക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക. വചനം എല്ലാ ദിവസവും കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, പിശാചിന് കയറി വരാനുള്ള എല്ലാ വഴികളും എന്നേക്കുമായി അടഞ്ഞു പോകുന്നുണ്ട്. ഒരു തരത്തിലും പിശാചിന് നിന്നെ തകർക്കാൻ കഴിയത്തില്ല. ഇഞ്ചിഞ്ചായി നിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ദൈവവചനത്തിൻ്റെ വലിയൊരു കോട്ടയ്ക്കുള്ളിലായി നമ്മൾ ഓരോരുത്തരും മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളറിയാത്തൊരു ദൈവിക സംരക്ഷണത്തിനകത്ത ഒരു പുതപ്പിനുള്ളിലാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഉള്ളത്. ഇന്ന് കേൾക്കുന്ന ദൈവവചനം, അവൻ അവിടത്തേക്കൊരു ദഹന ബലി അർപ്പിച്ചു, ഒരു ആരാധന നടത്തി, ഒരു പ്രാർത്ഥന നടത്തി, ഒരു സമർപ്പണം നടത്തി. 21-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കാമോ? ആ ഹൃദ്യമായ ഗന്ധം ദൈവം ആസ്വദിച്ചു എന്ന്. ഒന്നും കൂടെ അത് പറയാം, ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ നമ്മൾ സത്യമായി പ്രാർത്ഥിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരു സ്ഥലമാണ് സ്വർഗം. നമ്മുടെ വീട്ടിലുള്ളവർ പോലും ചിലപ്പോൾ ദേഷ്യപ്പെടുമായിരിക്കും. എന്ന് നേരം വെളുക്കുമ്പോഴേ പ്രാർത്ഥനയാണ്, എപ്പോഴും വചനമാണ്. ദേ നമ്മളോട് ചിലർ ദേഷ്യപ്പെടുന്നു, ദേ നമ്മളോട് ചിലർ പിറുപിറുക്കുന്നു.
ഒരാളുടെ മുഖം സന്തോഷമാകുന്നു.
ഒരാളുടെ മുഖം സന്തോഷമാകുന്നു.
ബൈബിൾ എഴുതിയിരിക്കുന്നു, ആ ഗന്ധം ആസ്വദിച്ചപ്പോൾ സ്വർഗം കരഞ്ഞു എന്നാണോ വിഷമിച്ചു എന്നാണോ എഴുതിയിരിക്കുന്നത്?
എഴുതിയിരിക്കുന്നു, ആസ്വദിച്ചപ്പോൾ വിഷമിച്ചു എന്നാണോ എഴുതിയിരിക്കുന്നത്?
ദൈവം പ്രസാദിച്ചു.
സാധിച്ചു.
പ്രിയപ്പെട്ടവരെ, ഞാനും വിശ്വസിക്കുക, നോഹയെപ്പോലെ ബലിപീഠം നിർമ്മിച്ച് ആരാധിക്കുന്നതിന് തുല്യമാ രാവിലെ എഴുന്നേറ്റ് വചനം കേട്ട് പ്രാർത്ഥനാ മുറിയിൽ വന്ന് ദൈവവചനം എഴുതി പ്രാർത്ഥിക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അറിയുന്നുവോ?
പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക, പോലെ നിർമ്മിച്ച് തുല്യമാണ്. രാവിലെ എഴുന്നേറ്റ് വചനം കേട്ട് മുറിയിൽ വന്ന് വചനം എഴുതി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അറിയുന്നുവോ?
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 ധ്യാനിക്കാതെ പോവല്ല്.
പോലെ സാധിക്കുന്നു.
ദൈവം പ്രസാദിക്കുന്നു. ദൈവത്തിൻ്റെ ഫേവർ, പ്രസാദം നിങ്ങളിൽ വരാൻ തുടങ്ങുന്നു.
ഫേവർ, പ്രസാദം വരാൻ തുടങ്ങുന്നു.
നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലത് വരാൻ തുടങ്ങുന്നു. അത് ഏതറ്റം വരെ എത്തിയെന്ന് പറയാം. 22-ാമത്തെ വാക്യം, ഭൂമി ഉള്ളിടത്തോളം കാലം, ഭൂമി ഉള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും.
22-ാമത്തെ വാക്യം, കാലം വർഷം പകലും
ഇതൊക്കെ വായിക്കുമ്പോൾ എന്നാ തോന്നുന്നറിയാമോ?
അറിയാമോ?
എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു നല്ല കാലം.
നല്ല കാലം,
അങ്ങനെ നമ്മൾ നോക്കി, ഒന്നും കൂടെ നോക്കി, ഭൂമിയുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും എന്നൊക്കെ പറയുമ്പോൾ എന്താ?
കൊയ്ത്തും പറയുമ്പോ എന്താ?
എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു നല്ല കാലം.
കാലം
എപ്പോഴാ ഇതുണ്ടായത്?
ഉണ്ടായത്,
എപ്പോഴാ ഇത് കയറി വന്നത്?
കയറി വന്നത്,
എപ്പോഴാ ഇത് സംഭവിച്ചത്?
സംഭവിച്ചത്,
അപ്പുറത്തൊരു മനുഷ്യൻ ബലിപീഠമുണ്ടാക്കി ആരാധിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ, ഇന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞാൽ ദൈവവചനം കേൾക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുമ്പോൾ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു നല്ല കാലം വീടിന് വരും, ജീവിതത്തിന് വരും, തലമുറകൾക്ക് വരും.
മനുഷ്യൻ ആരാധിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ, പറഞ്ഞ ദൈവം കേൾക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ വീടിന് വരും, ജീവിതത്തിന് വരും, വരും.
എന്നിട്ട് അടുത്തൊരു വാക്കുണ്ട്, മറക്കല്ല്, അത് നിലയ്ക്കുകയില്ല എന്ന് പറഞ്ഞാൽ ആ അനുഗ്രഹം നിന്നു പോകത്തില്ലെന്ന്, അത് അവസാനിക്കത്തില്ലെന്ന്, അത് തുടർന്നുകൊണ്ടിരിക്കുമെന്ന്.
വാക്കുണ്ട്, മറക്കല്ല്, ില്ല പറഞ്ഞാൽ ആ അനുഗ്രഹം പോകത്തില്ലെന്ന്, അത് അവസാനിക്കത്തില്ലെന്ന്, കൊണ്ടിരിക്കുമെന്ന്.
ഹല്ലേലൂയ. ആ വാക്ക് നിങ്ങളുടെ ബൈബിളിലുണ്ടോ? അത് നിലയ്ക്കുകയില്ല. 10 ദിവസത്തേക്ക് വന്നോ, ഇനി ഒരു വർഷത്തേക്കില്ല, അങ്ങനല്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് അത് നടന്നുകൊണ്ടിരിക്കും. നിനക്ക് നന്മകൾ വന്നുകൊണ്ടേയിരിക്കും, അനുഗ്രഹങ്ങൾ നിലയ്ക്കാതെ വന്നുകൊണ്ടിരിക്കും.
കൊണ്ടിരിക്കും.
ഒറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ, ഒരാരാധന ഉയർന്നു, ഒരു പ്രാർത്ഥന ഉയർന്നു, ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു നിൽപ്പവിടെ നിന്നു, പ്രാർത്ഥനയോടെ നിന്നു.
ചെയ്തിട്ടുള്ളൂ, ആരാധന ഉയർന്നു, അവിടെ നിന്നു, അവിടെ നിന്നു.
അതെന്തുമാത്രം അനുഗ്രഹത്തെയാ ആ കുടുംബത്തിലേക്ക്, ആ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്
ഇനി അടുത്ത കാര്യം ശ്രദ്ധിക്കുകയാണ്.
ശ്രദ്ധിക്കുകയാണ്.
നിനക്കൊരു നല്ല സമയം ഉണ്ടാകും.
സമയം ഉണ്ടാകും, ചിന്തിക്കുക.
ഇവിടെ ചിന്തിക്കുക, അവിടെ ഒരു വാക്ക് ഈ ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്. 21-ാമത്തെ വാക്യം, ഇനി ഒരിക്കലും ഞാൻ ശപിക്കുകയില്ല ഭൂമിയെ.
വാക്യം ഭൂമിയെ
പിന്നെന്തു ചെയ്യും? നിലയ്ക്കാത്തൊരു അനുഗ്രഹത്തിന് തുടക്കമിടും. ദൈവത്തിൻ്റെ ഒരു നല്ല തീരുമാനം അവിടെ ഉണ്ടാവുകയാണ്. ജീവിതത്തിൽ ദൈവം തീരുമാനിച്ചത് ഉണ്ടാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മളെക്കുറിച്ച് പലരും പറഞ്ഞതും ശപിച്ചതും പെറുപിറുത്തതും ഒന്നുമല്ല നടക്കാൻ പോകുന്നത്. ദൈവം തീരുമാനിച്ചതാണ് നടക്കാൻ പോകുന്നത്. ദൈവം അനുഗ്രഹിച്ചതാണ് നടക്കാൻ പോകുന്നത്. ദൈവം തീരുമാനിച്ചതാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ പറ, ദൈവം എന്നെക്കുറിച്ച് തീരുമാനിച്ചത് നടക്കാൻ പോവുക. ഞാനതിന് വിലങ്ങുതടിയാകത്തില്ല. എൻ്റെ ചിന്തകളോ എൻ്റെ കാഴ്ചപ്പാടുകളോ എൻ്റെ തെറ്റിദ്ധാരണകളോ എൻ്റെ പഴയ കാര്യങ്ങളൊന്നും അല്ല, അതിനൊന്നും തടസ്സമാകത്തില്ല. നിലയ്ക്കാത്തൊരു അനുഗ്രഹത്തിന് തുടക്കമിടും ഞാൻ. നിലയ്ക്കാത്തൊരു നന്മ എൻ്റെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. എൻ്റെ കുടുംബത്തിനകത്ത് അത് വെളിപ്പെടും. ഹല്ലേലൂയ. ഇനി അടുത്തൊരു കാര്യം കൂടെ വായിക്കാതെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. 9-ാം അധ്യായം 1-ാമത്തെ വാക്യം. ആ ഒരൊറ്റ ആരാധന ഉയർന്നപ്പോൾ ആ അനുഗ്രഹം എത്ര ദൂരത്തേക്ക് കയറി വന്നു എന്ന് എഴുതിയിട്ടുണ്ട്. 9-ാം അധ്യായം 1-ാമത്തെ വാക്യം. നോഹയുമായി ദൈവം ഒരു ഉടമ്പടി ഏർപ്പെടുന്നു. എന്നിട്ട് പറയാണ്, നോഹയെയും പുത്രന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു എന്ന്. ഒരു പ്രാർത്ഥന ഉയർന്നപ്പോൾ ആരാ അനുഗ്രഹിച്ചത്? ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു എന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം സംസാരിക്കുന്ന സമയമാണിത്. നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം ഇടപെടുന്ന സമയമാണ്. നിന്റെ രോഗം സൗഖ്യമാക്കിക്കൊണ്ട് ദൈവം ഇടപെടുന്ന സമയമാണിത്. നിന്റെ തകർച്ചകളെ മാറ്റി, പരാജയത്തെ മാറ്റി, കടബാധ്യതയെ മാറ്റി ദൈവം ഒരു അനുഗ്രഹത്തിൻ്റെ, നിലയ്ക്കാത്തൊരനുഗ്രഹത്തിൻ്റെ തുടക്കമിടുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ സമയമാണ് കുഞ്ഞെ ഇത്. ദൈവാനുഗ്രഹത്തിൻ്റെ സമയമാണിത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, എപ്പോഴാണ് ഈ അനുഗ്രഹം നോഹയുടെ ജീവിതത്തിൽ വന്നത്? നിങ്ങളെ നോക്കി അസൂയയോടെ പറഞ്ഞവരോ കുശുമ്പോടെ പറഞ്ഞത് പലതുമുണ്ട്. ശപിച്ചു പറഞ്ഞവരും പ്രാഗി പറഞ്ഞവരുമുണ്ട്. അതൊന്നും നടക്കത്തില്ല. ദൈവം പറഞ്ഞത് നടക്കും. ദൈവം അനുഗ്രഹിച്ചത് നടക്കും. നിനക്ക് ദീർഘായുസ്സുണ്ടാകും. നിനക്ക് നല്ല ഭാവിയുണ്ട്. ദൈവം നിനക്ക് നല്ലൊരു ജീവിതം തരും. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കണ്ട, പുതിയൊരു ഭാവി നിനക്ക് തരും. നല്ല ബിസിനസ് തരും. എല്ലാവരുടെ മുമ്പിലും അനുഗ്രഹത്തിൽ നിൽക്കാനുള്ള ഒരു നല്ല കാലം, എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയൊരു കാലം ദൈവം നിനക്ക് തരും. ഇന്നെന്ന് പറയുമ്പോൾ ഈ വാക്ക് മറക്കല്ല്. എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയൊരു നല്ല കാലം ദൈവം എനിക്ക് കുടുംബത്തിൽ തരും, എൻ്റെ കുടുംബത്തിൽ തരും, എൻ്റെ ആരോഗ്യത്തിൽ തരും, എൻ്റെ മക്കളെ തരും. വിശ്വസിക്കുക, വിശ്വസിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കാം. ഒക്കെ ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഒക്കെ വരുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരാൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ അതറിയാൻ പറ്റും.
ഒരാൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നത് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും,
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ടെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
നിങ്ങളെ ദൈവം കരുതട്ടെ.
കരുതട്ടെ, പ്രാർത്ഥിക്കട്ടെ,
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
ഈ കുടുംബത്തിലെ ഈ daily blessing എന്ന ഈ ആത്മീയ കുടുംബത്തിലെ ഓരോരുത്തരും പ്രിയപ്പെട്ടവരാണ്, വിലപ്പെട്ടവരാണ്, ദൈവം തന്നവരാണ്.
എന്ന ഓരോരുത്തരും പ്രിയപ്പെട്ടവരാണ്, വിലപ്പെട്ടവരാണ്, തന്നവരാണ്,
പ്രാർത്ഥിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ് നിങ്ങൾക്ക് വേണ്ടി.
കടപ്പെട്ടവരാണ്.
ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ് മാറുന്നത്, നന്മയായിട്ടാണ് മാറുന്നത്.
മാറുന്നത് മാറുന്നത്.
സന്തോഷമായിട്ടിരിക്കാം.
സന്തോഷമായിട്ടിരിക്കും.
എല്ലാവരെയും ഓർക്കുന്നു.
എല്ലാവരെയും ഓർക്കും.
ഇവിടെ ഈ ആലയത്തിൽ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥന 31 ദിവസം പ്രാർത്ഥിക്കാൻ, 33 ദിവസം പ്രാർത്ഥിക്കാനൊക്കെ നിയോഗം ലഭിച്ചവരുണ്ട്.
ആലയത്തിൽ വന്ന് യോഗം പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ലഭിച്ചവരുണ്ട്.
അവരെയും ഞങ്ങൾ ഓർത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്നവരെ, നിയോഗം സമർപ്പിച്ചവരെ പ്രത്യേകമായി ഓർക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇവിടെ വന്നവരെ ഓർക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്,
പേര് പറഞ്ഞ ആരാധനയിൽ അവരെ ഓർക്കുവാണ്.
ഓർക്കുവാണ്.
നിങ്ങളെ ഓർക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നമുക്ക് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്നൊരു അനുഗ്രഹമുണ്ട്.
പ്രാർത്ഥനയോടെ അനുഗ്രഹമുണ്ട്.
ഞാൻ അധ്വാനിക്കേണ്ടതൊക്കെ അധ്വാനിച്ചു, ചെയ്യേണ്ടതൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്കൊന്നും ഉയരാൻ പറ്റുന്നില്ല, വിഷമമുള്ളവരുണ്ട്.
പറ്റുന്നില്ല, വിഷമമുള്ളവരുണ്ട്.
ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കും.
സംസാരിക്കും,
അതൊരടയാളമായിരിക്കട്ടെ. പ്രാർത്ഥനയോടെ ആയിരിക്കാം. വിശുദ്ധനം ശ്രവിക്കാൻ ജനങ്ങൾ ചുറ്റും തിങ്ങിക്കൂടി അന്നത്തെ കാലത്ത്.
ജനങ്ങൾ കൂടി കാലത്ത്.
രണ്ടാമത്തെ വാക്യം, രണ്ടു വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
രണ്ടാമത്തെ വാക്യം, വള്ളങ്ങൾ ഉണ്ടായിരുന്നു.
മൂന്നാമത്തെ വാക്യം, ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്.
മൂന്നാമത്തെ വാക്യം ഏതായിരുന്നു? ഒന്ന്.
അടുത്ത വാക്യം നോക്കിക്കേ, യേശു അതിൽ കയറി.
വാക്യം നോക്കിക്കേ, യേശു അതിൽ കയറി.
യേശു ആ വള്ളത്തിൽ കയറി. അപ്പോൾ ആ വള്ളത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു?
അവസ്ഥ എന്തായിരുന്നു?
സമ്പൽ സമൃദ്ധമായൊരവസ്ഥയായിരുന്നോ? അല്ല.
അല്ല,
നിങ്ങൾ ആ വചനം വായിക്കുമ്പോൾ സമൃദ്ധിയുള്ള വള്ളത്തിൽ കയറിയെന്നല്ല, ഒന്നുമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ആ വള്ളത്തിൽ യേശു കയറി.
കയറി ഒന്നുമില്ലാതെ കിടക്കുന്ന ആ വള്ളത്തിൽ യേശു
എന്നെ കേൾക്കുന്ന, ഈ വചനം ശ്രദ്ധിക്കുന്ന ആരൊക്കെയോ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലോ സങ്കടത്തിലോ നിരാശയിലോ വേദനയിലോ പ്രയാസത്തിലോ ഒക്കെയാണ്.
കേൾക്കുന്ന ആരൊക്കെയോ നിലയിലോ പ്രയാസത്തിലോ ഒക്കെയാണ്.
കയ്പിനീര് പോലെ കടിച്ചിറക്കുന്ന സങ്കടങ്ങളുണ്ട്,
സങ്കടങ്ങളുണ്ട്,
ഒത്തിരി വേദനകളുണ്ട്.
വേദനകളുണ്ട്.
വള്ളത്തിലല്ല ഇന്ന് കയറുന്നത്, നിങ്ങളുടെ ജീവിതത്തിലാണ്.
വെള്ളത്തിലല്ല, ജീവിതത്തിലാണ്,
ഇന്ന് യേശു കയറുന്നത് നിങ്ങളുടെ കുടുംബത്തിലാണ്.
കുടുംബത്തിലാണ്.
ഇന്ന് യേശു കയറുന്നത് നിങ്ങളുടെ രോഗമുള്ള ആ അവസ്ഥയിലേക്കാണ്.
അവസ്ഥയിലേക്കാണ്.
യേശു കയറി.
കയറി.
അപ്പോൾ പത്രോസിനോട് യേശു പറഞ്ഞു, അല്പം നീക്ക്, രാത്രി മുഴുവൻ പണിയെടുത്തു, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഒരു മെച്ചവും ഇല്ല, ഒന്നും മിച്ചവും ഇല്ല, തകർന്നു നിൽക്കുന്നൊരവസ്ഥയാണ് ഞങ്ങളുടേത്.
യേശു പറഞ്ഞു, ഗുരു, എടുത്തു, കിട്ടിയിട്ടില്ല, മിച്ചമില്ല, മിച്ചമില്ല.
ഇതല്ലേ പറഞ്ഞത്?
അല്ലേ പറഞ്ഞു?
പരാജയപ്പെട്ടു നിൽക്കുന്നൊരവസ്ഥയാണ് ഞങ്ങളുടേത്.
ഞങ്ങളുടേത്
അധ്വാനിച്ചത് മിച്ചം, കഷ്ടപ്പെട്ടത് മിച്ചം, പറ്റുമ്പോലൊക്കെ പരിശ്രമിച്ചു, ശ്രമിക്കാൻ പറ്റുമ്പോലൊക്കെ ശ്രമിച്ചു, ഗുണമൊന്നുമില്ല, ഒരു മെച്ചവുമില്ല, തകർന്നു നിൽക്കുന്നൊരവസ്ഥയാണ്.
മിച്ചം, മിച്ചം. ശ്രമിച്ചു, ശ്രമിച്ചു, ഒന്നുമില്ല, മിച്ചമില്ല. അവസ്ഥയാണ്.
ആ അവസ്ഥയിൽ ഇന്നാരുണ്ട്?
ആരുണ്ട്?
ആ അവസ്ഥയിൽ പത്രോസ് ഒറ്റയ്ക്കല്ല.
ഒറ്റയ്ക്കല്ല,
നിങ്ങളുടെ തകർന്ന അവസ്ഥയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല.
ഒറ്റയ്ക്കല്ല.
സർവശക്തനായ ദൈവം നിന്റെ കൂടെയുണ്ട്. തളർന്നു പോവല്ല്, വിഷമിച്ചു പോവല്ല്, പരാജയപ്പെട്ടു പോവല്ല്, മനസ്സും അടുത്തു പോവല്ല്. കേൾക്കടുത്ത വാക്യം യേശു പറഞ്ഞു, 5-ാമത്തെ വാക്യം, ഒന്നും കിട്ടിയില്ല, എന്നാൽ നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. എന്തനുസരിച്ച്? ദൈവവചനം അനുസരിച്ച്. ദൈവത്തിൻ്റെ വാക്കിന് വില കൊടുക്കുന്നു. അവിടെ ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കുന്നു. മറന്നു പോവല്ല്. ദൈവവചനത്തിന് വില കൊടുത്തപ്പോൾ ആ വള്ളം നിറഞ്ഞോ? ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ തകർച്ച മാറിയോ? സങ്കടം മാറിയോ എന്ന് താഴെ എഴുതിയിട്ടുണ്ട്. പത്രോസ് ശ്ലീഹ പറയുക, നിന്റെ വാക്കനുസരിച്ച് ഞാൻ അധ്വാനിക്കാന്ന്. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവർ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് ജീവിതം തുടങ്ങുന്നവരാ. അടുക്കളയിലേക്ക് കയറുന്നതിന് മുമ്പ്, ഒരു ചായ വെക്കുന്നതിന് മുമ്പ്, ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രോഗ്രാം ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വചനം കേട്ട് അധ്വാനിക്കുമ്പോൾ അവിടെ ഒരു അനുഗ്രഹം വെളിപ്പെടാൻ തുടങ്ങും. പത്രോസ് ശ്ലീഹ പറഞ്ഞു, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങളൊരു പരാജയപ്പെട്ട നിലയിലാണ്, ഉറങ്ങാതെ അധ്വാനിച്ച് ഒന്നും മെച്ചമില്ല, പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുവാണ്. യേശു പറഞ്ഞു, വലയിറക്ക്. ആ വചനത്തിന്, ആ വാക്കിന് വില കൊടുത്തപ്പോൾ ആ ജീവിതത്തിനും ആ അധ്വാനത്തിനും വിലയുള്ളതായി മാറി. ആ ജീവിതത്തിന് വിലയുള്ളതായി മാറി. നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. വലയിറക്കി. വായിച്ചു നോക്ക് വചനം, 6-ാം വാക്യം, വളരെയേറെ മത്സ്യങ്ങളെ കിട്ടി, അവരുടെ വല കീറിത്തുടങ്ങി. ഇഷ്ടം പോലെ മറ്റു വള്ളക്കാർക്കും കൊടുക്കാൻ സമൃദ്ധി ഉണ്ടാകത്തക്ക വിധം ഒരു നിറവ് ആ വള്ളത്തിനകത്തുണ്ടായി. ഇന്ന് എന്താണ് നിങ്ങളുടെ ജീവിതത്തിനകത്തില്ലാത്തത്? ചിലർ പറയും ആ വള്ളത്തിനകത്ത് മീനായിരുന്നു ഇല്ലാത്ത. എന്ന് ചിലർ പറയും എൻ്റെ വീട്ടിലൊരു സമാധാനമില്ല, എൻ്റെ കുടുംബത്തിനകത്തൊരു സ്വസ്ഥതയില്ല, എൻ്റെ ജീവിതത്തിനകത്ത് ഒരു പ്രതീക്ഷയില്ല, ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, എനിക്ക് പല കാര്യങ്ങളും ഇല്ലാത്തതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്താണോ നിങ്ങൾ ഇല്ല എന്നോർത്ത് വിഷമിക്കുന്നത്, അതിനകത്ത് ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ, ദൈവത്തിൻ്റെ വാക്കു കേട്ട് അധ്വാനിക്കുമ്പോൾ ആ ജീവിതം നിറയാൻ തുടങ്ങും, ആ ശൂന്യത മാറാൻ തുടങ്ങും, ആ പ്രതിസന്ധി മാറാൻ തുടങ്ങും, ആ വെല്ലുവിളി മാറാൻ തുടങ്ങും. ബുദ്ധി കൊണ്ട് മാറ്റാത്തത്, കഴിവ് കൊണ്ട് മാറാത്തത്, ശക്തി കൊണ്ട് മാറാത്തത്, സ്വാധീനം കൊണ്ട് മാറാത്തത് ദൈവം ഇടപെടുന്നതിലൂടെ മാറാൻ തുടങ്ങും. ദൈവത്തിൻ്റെ വാക്ക് കേട്ടിട്ട് ഒരാൾ അധ്വാനിക്കുമ്പോൾ അത് പഠനമായാലും ജീവിതമായാലും ബിസിനസ്സായാലും ശുശ്രൂഷയായാലും അത് നിറയാൻ തുടങ്ങും.
അത് നിറയാൻ തുടങ്ങും. നിങ്ങൾ ജീവിതത്തെ നോക്കിയിട്ട് പറ, എൻ്റെ ജീവിതം എത്രയോ നാളുകളായി ഓരോ വചനം കേട്ട് പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ആരംഭിക്കുന്നത്. അത് ശൂന്യമാകാനല്ല, അത് നിറയാൻ തുടങ്ങും. അതിനെ നിറയ്ക്കുന്നത് മനുഷ്യനല്ല, ദൈവമാണ്. നിൻ്റെ ജീവിതത്തെ ദൈവം നിറയ്ക്കും, കുടുംബത്തെ ദൈവം നിറയ്ക്കും. ഇതൊക്കെ ചിലപ്പോൾ ആ വള്ളം നിറച്ചത് മീനിനെ കൊണ്ടാണെങ്കിൽ ഒരുപക്ഷെ നല്ല ജോലി തന്നായിരിക്കും ദൈവം നിൻ്റെ ജീവിതത്തെ നിറയ്ക്കുന്നത്. നല്ലൊരു കുടുംബജീവിതം തന്നായിരിക്കും അത് നിറയ്ക്കുന്നത്. നല്ലൊരു ശുശ്രൂഷ തന്നായിരിക്കും അത് ഇന്ന് നിറയ്ക്കുന്നത്. നിനക്ക് നല്ല ആരോഗ്യം നൽകിയായിരിക്കും അത് നിറയ്ക്കുന്നത്. നിനക്കൊരു സൗഖ്യം നൽകിയായിരിക്കും ആ നിറവ്, ആ ഒരു നിറവ് അവിടെ വരുന്നത്. ഒരുപക്ഷെ ഏത് കാര്യമാണോ പ്രാർത്ഥിക്കുന്നത് ആ വിഷയത്തിനകത്തൊരു നിറവാണ് വരാൻ പോകുന്നത്. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആ വചനത്തിലൂടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന വെള്ളിയാഴ്ച അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാണ്. വ്യാഴാഴ്ച വൈകുന്നേരവും 5 മണി മുതൽ പ്രാർത്ഥനയുണ്ട്. ധാരാളം ആളുകൾ ഈ ഭാഗത്ത് വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുന്നുണ്ട്. അതൊരു അനുഗ്രഹം തന്നെയാണ്, അത് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾക്കും ഈ വെള്ളിയാഴ്ച വരാൻ സമയവും സാഹചര്യവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്, വിളിച്ചു പറയാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു ദിവസം പ്രാർത്ഥിച്ചു പോകുമ്പോൾ അത് നിങ്ങളുടെ കുടുംബത്തിനകത്തൊരു നിറവായി, ഒരു നന്മയായി അത് വെളിപ്പെടാൻ തുടങ്ങട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കാം. ദൈവത്തിൻ്റെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി നമ്മൾ ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന, ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ വന്ന നിയോഗം സമർപ്പിച്ചവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും മാരക രോഗപീഠകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും, നമ്മുടെ കുടുംബത്തെയും തലമുറയെയും ജീവിതങ്ങളെയും ആയുസ്സിനെയും ആരോഗ്യത്തെയും സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷവും നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ. കർത്താവ്, ഈ വചനത്തിലൂടെ ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും. ആ വള്ളം നിറഞ്ഞ പോലെ ജീവിതം നിറയും. സാധിക്കുന്നവർക്ക് ഈ വചനം കൊടുക്കുക, പ്രാർത്ഥിച്ചൊരുങ്ങുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും 5:30-ക്ക് നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.